നമസ്കാരം. സർക്കാരിന് നേരെ ചോദ്യശരങ്ങളുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കർണാടകയിലെ അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മലയാളിയായ ലോറി ഡ്രൈവർ അർജുൻ കുടുങ്ങിയ സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. രക്ഷാപ്രവർത്തനത്തിന് ദുരന്ത നിവാരണ സേനയെ എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല എന്ന് മനസ്സിലാകുന്നില്ല എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. നമുക്ക് ദുരന്ത നിവാരണ സേനയുണ്ട്. അത് വെള്ളപ്പൊക്കമോ കടൽക്ഷോഭമോ വരുമ്പോൾ മാത്രം പ്രവർത്തിക്കേണ്ടവയല്ല. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ കൊണ്ടുവരാൻ സാധിക്കണം. ഇത് എന്തുകൊണ്ട് നടന്നില്ല എന്ന് മനസ്സിലാകുന്നില്ല. അത് അന്വേഷിക്കണം. ഇക്കാര്യത്തിൽ കേരള സർക്കാരിനെ തീർത്തും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അത് നമ്മുടെ പരിധിയല്ല. അവർ അതിനുവേണ്ടി ശ്രമിക്കുന്ന ആർജവമാണ് പ്രധാനം. ആ ആർജവം കാട്ടിയിട്ടുണ്ട് എങ്കിൽ ഇത് നടക്കേണ്ടതായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് നടന്നില്ല എന്നുള്ളതിന് വിലയിരുത്തലുണ്ടാകണം. ഇങ്ങനെയായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. മണ്ണിടിച്ചിലിൽ കുടുങ്ങിയെന്ന് സംശയിക്കുന്ന കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി മണ്ണിനടിയിലാണ് എന്നാണ് സൂചന. ലോറിയിൽ നിന്നുള്ള GPS signal അവസാനമായി ലഭിച്ചത് മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്ത് നിന്നാണ് എന്നതാണ് ഈ സംശയത്തിന് കാരണം. അർജുനെ കാണാനില്ല എന്ന് ബന്ധുക്കൾ രക്ഷാപ്രവർത്തകരെ അറിയിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിലുണ്ടായി അഞ്ചാം ദിവസവും തിരച്ചിൽ തുടരുകയാണ്. ഒരു കുടുംബത്തിലെ 5 പേരുടെ ഉൾപ്പെടെ 10 മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തെടുത്തിരുന്നു. ഇതിനിടെയാണ് അർജുനും അപകടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന ആശങ്ക ഉയർന്നത്. അർജുനൊപ്പം ജോലി ചെയ്തിരുന്നയാളുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞങ്ങൾ രണ്ടുപേരും മരത്തടിയെടുക്കാൻ ബൽഗാമിൽ പോവാറുണ്ട്. ഞായറാഴ്ച അർജുൻ ഉണ്ടാക്കിയ ഭക്ഷണം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ച് പിരിഞ്ഞതാണ്. ചൊവ്വാഴ്ച പുലർച്ചെയും ഷിരൂരിലെത്തിയപ്പോൾ സംസാരിച്ചു. കാണാതാവുന്നതിന് മുൻപ് താനുമായാണ് അർജുൻ അവസാനമായി ഫോണിൽ സംസാരിച്ചത് എന്ന് 8 വർഷമായി ഒരുമിച്ച് ലോറി തൊഴിലാളിയായി ജോലി ചെയ്യുന്ന മാങ്കാവിലെ സമീർ പറയുന്നു. ബൽഗാമിൽ നിന്ന് എടവണ്ണയിലേക്കുള്ള യാത്രക്കിടെ പയ്യോളിയിൽ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുമ്പോഴാണ് ഫോണിൽ വിളിച്ചത്. 2 മണിക്ക് തുടങ്ങിയ ഫോൺ സംഭാഷണം പുലർച്ചെ 3:10 അവസാനിച്ചത്. മരത്തടിയുമായി വരുന്ന ലോറി ഡ്രൈവർമാർ പകൽ കിടന്നുറങ്ങുകയും രാത്രി യാത്ര ചെയ്യുകയുമാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് കിടന്നുറങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞാണ് അവൻ ഫോൺ വെച്ചത്. 16-ന് പുലർച്ചെ 5:30 ഞാൻ എടവണ്ണയിലെത്തി തടിയിറക്കി. അർജുൻ ചൊവ്വാഴ്ച അവിടെ നിന്ന് പുറപ്പെട്ടാൽ ബുധനാഴ്ച തിരിച്ചെത്തേണ്ടതായിരുന്നു. കേരളത്തിൽ നിന്ന് പോകുന്ന എല്ലാ ലോറി ഡ്രൈവർമാരും നിർത്തിയിടുകയും ഭക്ഷണം കഴിക്കുകയും വിശ്രമിക്കുകയും ചെയ്യുന്ന കടയാണ് ഷിരൂരിലെ ആ പ്രദേശത്തുകാരനായ ലക്ഷ്മണന്റെ ചായക്കട. അവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ദുരന്തമുണ്ടാകുന്നത്. ഒരു ഭാഗത്ത് വലിയ കുന്നും മറുഭാഗത്ത് ഗംഗാവലി പുഴയുമാണ്. കുന്നിടിഞ്ഞാണ് ലക്ഷ്മണന്റെ കടയടക്കം മണ്ണിനടിയിൽപ്പെട്ടത്. അവിടെ ഉണ്ടായിരുന്നവരും അതിലകപ്പെട്ടു. മണ്ണടിഞ്ഞ് ഗംഗാവലി പുഴയിൽ തുരുത്ത് പോലെ രൂപപ്പെട്ടിരിക്കുകയാണ് എന്നും സമീർ പറഞ്ഞു.